നമസ്കാരം. ടാറ്റ മോട്ടോഴ്സിൻ്റെ ബിഗ്ഗസ്റ്റ് ലോഞ്ച് എന്ന് പറയുന്നത് വരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ കരുത്തുറ്റൊരു വാഹനമെന്ന് പറയാം. കാരണം ഈ ഒരു വാഹനം ഓൾ വീൽ ഡ്രൈവ്, അത് ഇലക്ട്രിക്കലായിരിക്കും വരാൻ പോകുന്നത്. ഓൾ വീൽ ഡ്രൈവ് സെറ്റപ്പിലും നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ സിയറയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ മോട്ടോഴ്സിന് mid size S U V കാറ്റഗറിയിൽ ഒരു വാഹനമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു വാഹനം ഉണ്ട്. അത് കർവാണ്. പക്ഷേ കർവിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതൊരു സക്സസ്ഫുൾ ആണോ എന്ന് നമുക്ക് ചോദിച്ചാൽ അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. എന്നാൽ ഹാരിയർ എന്ന് പറയുന്ന മികച്ചൊരു വാഹനമുണ്ട്, അതിന് മുകളിൽ സഫാരി എന്ന് പറയുന്നൊരു വാഹനമുണ്ട്. പക്ഷേ ഈ ഒരു സ്പേസ് ക്രെറ്റ എന്ന് പറയുന്ന വാഹനം മിഡ് സൈസ് എസ് യു വിയിലെ കിങ് എന്ന് തന്നെ പറയാം. കാരണം എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഏത് മാസം എടുത്തു കഴിഞ്ഞാലും ടോപ്പ് ത്രീയിൽ ഈ ഒരു വാഹനം വരുന്നുണ്ട്. ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ ക്രെറ്റ. അതിനോട് കോമ്പറ്റ് ചെയ്യുന്ന മറ്റുള്ള വാഹനങ്ങളെന്ന് പറയുന്നത് ടോപ്പ് വൺ ടു ത്രീ കാറ്റഗറിയിലൊക്കെ വരുന്ന വാഹനങ്ങൾ ചിലപ്പോൾ ഹാച്ച് ബാക്ക് വാഹനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കോമ്പാക്റ്റ് സെഡാൻ വാഹനങ്ങളായിരിക്കാം. ഞാൻ പറഞ്ഞത് വാഗണാറിനെയും അതുപോലെ തന്നെ ഡിസയറിനൊക്കെ ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷേ ആ ഒരു സ്പേസിൽ എപ്പോഴും ക്രെറ്റ ഒരു പതിമൂവായിരം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം ഒക്കെ പന്ത്രണ്ടായിരം യൂണിറ്റ് ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്പേസാണ് ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് ടാർഗറ്റ് ചെയ്യുന്നത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒഫീഷ്യൽസ് ഓൾറെഡി ഡിക്ലെയർ ചെയ്തൊരു കാര്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്നുള്ളതാണ്. ഐക്കോണിക് ആയിട്ടുള്ള സിയറ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ രൂപസാദൃശ്യം ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരില്ല. എന്നാൽ അതിലെ കുറച്ച് എലമെൻറ്റ്സ് ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ നോക്കുമ്പോഴത്തേക്കും റാപ്പ് ഓവർ കൈൻഡ് ഓഫ് ഡിസൈനാണ്. അതായത് ഗ്ലാസ് ഇങ്ങനെ പൊതിഞ്ഞു പോകുന്ന ഒരു കൈൻഡ് ഓഫ് ഡിസൈനാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനകത്ത് യഥാർത്ഥത്തിൽ ഗ്ലാസ് അല്ല കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. ഇപ്പോൾ ഗ്ലാസ് ഇങ്ങനെ മുകളിലേക്ക് പോയതിനു ശേഷം അതിനിടയ്ക്ക് ഒരു പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു ബാഡ്ജ് അല്ലെങ്കിൽ ഒരു സീലിംഗ് കൊടുത്തിട്ട് അതിന് മുകളിൽ ഈ പനോരമിക് ആയിട്ടുള്ള സൺറൂഫ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം ഈ വാഹനം നമ്മൾ മൊത്തത്തിൽ കാണുമ്പോഴത്തേക്കും ഒരു ഗ്ലാസ്സിൽ പൊതിഞ്ഞിട്ടുള്ള ഒരു രീതിക്കാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് വരുന്നത്. ഐക്കോണിക്കായിട്ട് ഈ ഒരു വാഹനത്തെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ബി പില്ലറാണ് കാര്യമായിട്ടുള്ള ഡിസൈൻ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. ആ ഒരു ഡിസൈൻ കണ്ടാൽ തന്നെ ദൂരെ നിന്നും ഈ ഒരു വാഹനം സിയറയാണ് എന്ന് അവകാശപ്പെടാം, അല്ലെങ്കിൽ അത്തരത്തിൽ അതിനെ തിരിച്ചറിയാം എന്നാണ് അവരുടെ ചീഫ് ഡിസൈനർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ഒരു കാര്യത്തിൽ അവർക്കൊരു പാളിച്ച പറ്റി. കാരണം ആ ഒരു ഡിസൈൻ ഓൾറെഡി സിറോസിൽ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്ന് നമുക്ക് നോക്കി കാണണം. മോണോകോക്ക് ചേസിസിലാണ് ഈ ഒരു വാഹനം വരുന്നത്, ലാഡ്രോൺ ഫ്രെയിമിലല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നയൻറ്റീൻ ഇഞ്ചിൻ്റെ വീൽസാണ് വരുന്നത്. അത് നമ്മൾ ഇലക്ട്രിക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും എയറോ ഡൈനാമിക് പ്രൊപ്പോർഷനെ കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള വീലുകളാണ് ഇലക്ട്രിക്കിൽ വരുന്നത്. എന്നാൽ turbine kind of alloy wheel pattern ആണ് ഈ ഒരു വാഹനത്തിലേക്ക് ഇലക്ട്രിക്കിൽ വന്നിട്ടുള്ളത്. എന്നാൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇതിനകത്ത് സ്പേസ് മാനേജ്മെൻ്റ് ആണ്. വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു സ്പേസ് ഈ ഒരു വാഹനത്തിലുണ്ട്. എക്സ്പെഷ്യലി ഈ ഒരു വാഹനത്തിൻ്റെ Second row seat. Second row എന്ന് പറയുന്നത് ഫൈവ് സീറ്റർ വാഹനമാണ് എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഇത് സെവൻ സീറ്ററിൽ അവൈലബിൾ അല്ല. ഈ ഒരു വാഹനം കസ്റ്റമൈസ് ചെയ്യാൻ കഴിയും. കാരണം സീറ്റുകളൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇതിനൊരു ഓഫീസായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലൊരു വേർഷൻ വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ മെഴ്സിഡീസിൻ്റെയൊക്കെ ചില മോഡലിലൊക്കെ കണ്ടിട്ടുണ്ട് ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പ്. അത് മാത്രമല്ല റീസെൻ്റ്ലി മഹീന്ദ്രയുടെ വാഹനമായിട്ടുള്ള എക്സ് ഇ വി നയൻ ഇയിലും ആ ഒരു ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പ് കണ്ടിട്ടുണ്ട്. അത് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. അത് ഈ തൊട്ടടുത്ത് നടന്ന ഒരു ഡീലർഷിപ്പിൻ്റെ മീറ്റിൽ ഈ ഒരു വാഹനം പ്രസൻറ്റ് ചെയ്ത സമയത്തും നമുക്കത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ടാറ്റയുടെ ഇലുമിനേറ്റഡ് ആയിട്ടുള്ള ലോഗോ വരുന്ന ആ സ്റ്റിയറിംഗ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് സീറ്റിൻ്റെ ഫാബ്രിക് ക്വാളിറ്റിയും സീറ്റിൻ്റെ അപ്പോൾസറി ക്വാളിറ്റിയൊക്കെ വളരെയധികം എൻഹാൻസ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം മുമ്പ് കാണിച്ചപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് സീറ്റ് യഥാർത്ഥത്തിൽ ഒരു സോഫ കൈൻഡ് ഓഫ് സീറ്റാണ് അവർ കാണിച്ചത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വേരിയൻറ്റ് വേണം എന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് ലഭിക്കും എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ വാർത്തകൾ വെളിയിലേക്ക് വരുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിന് സ്ലോപ്പിംഗ് റൂഫ് അല്ല വന്നിട്ടുള്ളത്, ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു സ്പോയിലർ കൈൻഡ് ഓഫ് ഡിസൈനാണ്. എന്നാൽ ആ ഒരു സ്പോയിലർ ഇൻ്റഗ്രേറ്റഡ് അല്ല, അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള L E D D R Ls ഉണ്ട്. അത് കണ്ടിന്യൂസ് ആണ്. അതിന് താഴെ ബ്രോക്കൺ ആയിട്ടുള്ള ചെറിയ ചെറിയ ഡി ആർ എൽ പീസുകൾ കൊടുത്തിട്ടുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ സീക്വൻഷ്യൽ ആയിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്റർ ആയിട്ട് പ്രവർത്തിക്കുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷൻ ആയിരിക്കും ആദ്യം വരാൻ പോകുന്നത്. അതിനെ ഫോളോ ചെയ്തിട്ട് ഇതിൻ്റെ I C E versions വരുന്നതായിരിക്കും. അതിനകത്ത് ഡീസൽ ഉണ്ടായിരിക്കും, പെട്രോൾ ഉണ്ടായിരിക്കും. പെട്രോളിലേക്ക് നോക്കുമ്പോഴത്തേക്കും one point five naturally aspirated ആയിട്ടുള്ള എഞ്ചിൻ തീർച്ചയായിട്ടും വരും. അത് മാത്രമല്ല ടാറ്റയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവർ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള രണ്ട് വർഷം മുമ്പ് പ്രസൻറ്റ് ചെയ്ത one point five T G D I engine തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. എന്നാൽ ടു ലിറ്റർ ഡീസൽ എഞ്ചിൻ, അത് ക്രയോടെക്കിൻ്റെ, നമുക്ക് ക്രയോടെക് വൺ സെവൻറ്റി എന്ന് പറയുന്ന ഡീസൽ എഞ്ചിൻ അവർക്ക് ഓൾറെഡി ഉണ്ട്. അത് ഓൾറെഡി അതിൻ്റെ ആ ഒരു എഞ്ചിനിൽ മാറ്റം വരുത്താനുള്ള പേറ്റൻറ്റുകളൊക്കെ യഥാർത്ഥത്തിൽ ഫിയറ്റിൻ്റെ കയ്യിൽ നിന്നും ടാറ്റ സോഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു എഞ്ചിനെ എൻഹാൻസ് ചെയ്ത് ഈ ഒരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവരുമോ അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരുമോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. ചിലപ്പോൾ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഡീസലിൻ്റെ ഒരു പ്രചാരം എന്ന് പറയുന്നത് കാലക്രമേണ ഇല്ലാതാകും. അത് തീർച്ചയായിട്ടും ഒരു ഫാക്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എമിഷൻ നോംസ് ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഫേ നോംസിനെയൊക്കെ മീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാലൻസ് ചെയ്യുന്ന രീതിയിൽ, അതായത് electric, C N G, diesel, petrol ഇതെല്ലാം ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേജിൽ പോകും. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് നമുക്ക് ഒരുപാട് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇലക്ട്രിക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് കവേർഡ് ആയിട്ടുള്ള ഡിസൈനാണ്, നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ ആംബിയൻ ലൈറ്റിങ്ങിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കസ്റ്റമൈസ് ചെയ്യുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള പോട്ടുകൾ, പോട്ടെന്ന് പറയുന്നത് ചെടിച്ചട്ടികളൊക്കെ വാങ്ങിച്ച് ഈ ഒരു വാഹനത്തിൽ വയ്ക്കാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അതൊക്കെ പ്രായോഗികമായിട്ട് എത്രത്തോളം യൂസ്ഫുൾ ആകും എന്ന് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ടാറ്റയുടെ ആ ഫ്രണ്ടിലെ ലോഗോ ഉണ്ടല്ലോ, ആ ലോഗോയ്ക്ക് അടിയിലായിരിക്കും അല്ലെങ്കിൽ അതിന് പിറകിലായിരിക്കും റഡാർ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അഡാസിൻ്റെ പ്രൊവിഷൻ തീർച്ചയായിട്ടും ഒരു വാഹനത്തിലുണ്ടായിരിക്കും. വാഹനത്തിൻ്റെ എസ്തെറ്റിക് സെൻസിനെ ഒരുപാട് ഇല്ലാതാക്കുന്നുണ്ട് ഈ പറയുന്ന റഡാർ. അത് മാത്രമല്ല ഫ്രണ്ട് പാർക്കിംഗ് സെൻസറൊക്കെ ഇങ്ങനെ അത് ബമ്പറിലൊക്കെ കാണുമ്പോൾ തന്നെ ആ അതിൻ്റെ ഡിസൈനെ ഒരുപാട് ബാധിക്കും എന്നാണ് അവരുടെ ചീഫ് ഡിസൈനറായിട്ടുള്ള മാർട്ടിൻ ഹാരിക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ മാക്സിമം ഹൈഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇലക്ട്രിക്കിലേക്ക് വരുമ്പോഴത്തേക്കും ടാറ്റ ഹാരിയറിൽ കണ്ടിട്ടുള്ള സെയിം മോട്ടറായിരിക്കും വരുന്നത്. അത് മാത്രമല്ല same seventy five kilo watt hour battery പാക്കും വരുന്നുണ്ടായിരിക്കും. All wheel drive തീർച്ചയായിട്ടും ഇലക്ട്രിക്കിൽ വരും. അത് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ട്രിപ്പിൾ സ്ക്രീൻ ലേ ഔട്ടൊക്കെ അതൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, മൂന്നാമത്തെ അല്ലെങ്കിൽ കോ പാസഞ്ചറിന് ഒരു സ്ക്രീനിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സബ്ജക്റ്റീവാണ്. എന്നാലും ഇപ്പോൾ നല്ലൊരു കോമ്പറ്റീഷൻ വരുന്നത് കൊണ്ട്, മഹീന്ദ്രയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഫീച്ചറുകളൊക്കെ തീർച്ചയായിട്ടും ഇന്ത്യൻ കസ്റ്റമേഴ്സിന് കൊടുക്കേണ്ടി വരും. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പ്ലേസ് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ച് എന്തായിരിക്കും അതിലായിരിക്കും. കാരണം ക്രെറ്റ എന്ന് പറയുന്നൊരു വാഹനത്തെ ബീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം മികച്ച ഫീച്ചേഴ്സ് കൊടുക്കണം. അതുമാത്രമല്ല പ്രൈസ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. ഇതിൻ്റെ ഡെലിവറിയൊക്കെ കൊടുത്തു തുടങ്ങുന്നത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിലായിരിക്കും. തീർച്ചയായിട്ടും ടാറ്റയുടെ നെക്സ്റ്റ് ലോഞ്ച് എന്ന് പറയുന്നത് the biggest launch ആയിരിക്കും. അത് ടാറ്റയുടെ സിയറ തന്നെയായിരിക്കും. വളരെ വലിയൊരു എക്സ്പെക്റ്റേഷനാണ് ഈ ഒരു വാഹനത്തെക്കുറിച്ച്. പ്രധാനമായിട്ടും ഹാരിയർ ഇ വി എന്ന് പറയുന്ന വാഹനം ഉണ്ടാക്കി എടുത്ത ഒരു പേരുണ്ടല്ലോ, ഈ വാഹനം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഹനത്തിൻ്റെ കേപ്പബിലിറ്റി കാണിക്കാൻ മണ്ണടുത്തുള്ള തങ്ങൾപ്പാറയിലെ ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ ഹാരിയർ ഇ വി ഓടിച്ചു കയറ്റുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു അപ്രോച്ചല്ല ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത്, സിയറിലേക്ക് വരുന്നത്. സിയറ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഒരു ഓഫീസ് കൈൻഡ് ഓഫ് പർപ്പസിന് ഉപയോഗിക്കാൻ കഴിയുന്ന കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു വാഹനമായിട്ട് ലഭിക്കാം. അത് മാത്രമല്ല ഒരു നല്ലൊരു ഫൈവ് സീറ്റർ വാഹനമായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിനും ഓൾ വീൽ ഡ്രൈവ് അല്ലെങ്കിൽ ക്യു ഡബ്ല്യു ഡി എന്ന് പറയുന്ന ഫീച്ചർ ലഭിക്കും എന്നുള്ളതാണ്. നല്ല നല്ല വ്ളോഗ്സ് കൊണ്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.